ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണാനന്തര ചടങ്ങിൽ ഹമാസ് നേതാക്കളും പങ്കെടുത്തു. അവരുടെ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പങ്കെടുത്തത് എന്നാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്മായിൽ ഹനിയയും യഹിയ സിൻവാറും പങ്കെടുത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, മരണാനന്തര ചടങ്ങിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന നേതാക്കന്മാരോടൊപ്പം തന്നെയാണ് ഇസ്മായിൽ ഹനിയ അനുശോചന പ്രസംഗം നടത്തിയത്. റമദാൻ കാലത്ത് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം ഹനിയയുമായിട്ടുള്ള സംസാരവും പാലസ്തീനിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന പിന്തുണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ അദ്ദേഹം പ്രതിപാദിക്കുകയും ചെയ്തു. അപ്പോൾ ബന്ധം ഇപ്പോഴും ഹമാസുമായിട്ട് വളരെ ശക്തമായിരിക്കുന്ന ഹൃദയബന്ധമാണ് ഇറാൻ ഉള്ളത് എന്ന് തെളിയിക്കുന്നതാണ് ഹമാസ് നേതാക്കളുടെ സന്ദർശനം. മാത്രമല്ല, പല ഘട്ടത്തിലും ഒളിവിലാണ് യഹ്യ സിൻവാർ ഉള്ളത്. എന്നാൽ ഇറാനിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നു. മുന്നോട്ടുള്ള ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവര് നയനിലപാടുകൾക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രസ്താവനയിൽ പറയുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും വിദേശകാര്യ മന്ത്രിയും അതോടനുബന്ധിച്ചുള്ള 9 പേരെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്, വലിയ പ്രയാസവും വേദനയും ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എങ്കിലും തങ്ങളുടെ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ രീതികൾക്കോ ഒരു മാറ്റവുമില്ല എന്നുള്ളതും യുദ്ധം നടക്കുന്നത് അല്ലെങ്കിൽ പോരാട്ടം നടക്കുന്നത് ആശയപരമായിരിക്കുന്ന പോരാട്ടമാണ്, ആയുധപരമായിരിക്കുന്ന പോരാട്ടമല്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലെ നേതാക്കന്മാർ പങ്കെടുത്ത മരണാനന്തര ചടങ്ങിൽ ഓരോരോ രാഷ്ട്രങ്ങളും അവര് ഇറാനുമായിരിക്കുന്ന ബന്ധവും ഇബ്രാഹിം റൈസിയുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചു. മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇത് അപകട മരണമാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അക്രമത്താൽ ഉണ്ടായതാണോ, ഇതിന് പിന്നിൽ ഇസ്രായേലോ അമേരിക്കയുടെ കൈകളുണ്ടോ എന്ന തരത്തിലൊക്കെയുള്ള വിശാലമായിരിക്കുന്ന ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. അസർബൈജാനുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് എത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളതും അവരുടെ ഭൂമിക എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളതും ഇറാനെതിരെ വല്ല അപശബ്ദങ്ങളും ആ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭരണാധികാരികൾക്ക് മുഖാന്തരമോ അതല്ലെങ്കിൽ പുറത്തുള്ള ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് അന്വേഷണ വിഭാഗം ആദ്യഘട്ടത്തിൽ.
അതോടനുബന്ധിച്ച് 3 ഹെലികോപ്റ്ററിൽ ഒരേ ഹെലികോപ്റ്ററിൽ തന്നെ 9 നേതാക്കന്മാർ സഞ്ചരിക്കാനുള്ള കാര്യകാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം അതിന്റെ ഭാഗമായിട്ട് വരുന്നു. 3 ഹെലികോപ്റ്റർ സഞ്ചരിക്കുന്നു, 2 ഹെലികോപ്റ്റർ സുരക്ഷിതമായ രീതിയിൽ ഇറങ്ങുന്നു, ഒരു ഹെലികോപ്റ്റർ മാത്രം തകർന്നു വീഴുന്നു. അതിലാണ് ഈ നേതാക്കന്മാർ മുഴുവനും ഉള്ളത് എന്നതിനാൽ ഇതിന്റെ അപകട സാധ്യതകൾ, അതല്ലെങ്കിൽ ശത്രുഭാഗത്തിന്റെ ആക്രമണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഒഴിവാക്കിയിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതിസൂക്ഷ്മമായിരിക്കുന്ന നിരീക്ഷണത്തിലൂടെ ഏതെങ്കിലും വഴികൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ നിലവിൽ തങ്ങൾക്ക് എന്തെങ്കിലും അതിൽ പങ്കുണ്ട് എന്ന് ഇസ്രായേലോ അമേരിക്കയോ അതോടൊപ്പം അവരുടെ കാരണത്താലാണ് മരണപ്പെട്ടത് എന്ന് ഇറാനോ പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഏതായിരുന്നാലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇറാൻ നോക്കുന്നതും അതോടനുബന്ധിച്ച് തന്നെ ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നതും വളരെ ശ്രദ്ധാപൂർവമാണ്. ഏതൊരു ഭരണാധികാരിയും സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ ഇപ്പൊ ഉണ്ടായിരിക്കുന്നു എന്ന ഒരു സംശയവും അല്ലെങ്കിൽ ഒരു അഭ്യവും ഇപ്പൊ നിലനിൽക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹമാസുമായിട്ട് അല്ലെങ്കിൽ പാലസ്തീനുമായിട്ടുള്ള ബന്ധത്തിന് യാതൊരു ഉലച്ചിലും വന്നിട്ടില്ല എന്നുള്ളതും ശക്തമായിരിക്കുന്ന പിന്തുണ ഇറാൻ നൽകും എന്നുള്ളൊരു ആശ്വാസവും ഇപ്പോഴും പലസ്തീന് അല്ലെങ്കിൽ ഹമാസിന് ലഭ്യമായിരിക്കുകയാണ്. യുദ്ധത്തിന് അത് ഇസ്രായേലിന്റെ സൈനികരെ പ്രതിരോധിക്കുന്ന കാര്യത്തിലോ അവർക്ക് നേരെ അക്രമം ഉണ്ടാക്കുന്ന കാര്യത്തിലോ ഇപ്പോഴും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ ശക്തി കുറവാണ് എന്നൊന്നും വിലയിരുത്തുന്നില്ല ഇസ്രായേൽ തന്നെ. മാത്രവുമല്ല, റൈസിയെ പോലെയുള്ള ഒരു ഇറാന്റെ പ്രസിഡന്റിന്റെ വധം ഏതെങ്കിലും കാലത്ത് ഇസ്രായേലിന്റെ മേൽ വന്നു വീഴുകയാണെങ്കിൽ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ദുരന്തം വളരെ കഠിനമുള്ളതാണ് എന്ന ഒരു തിരിച്ചറിവ് കൃത്യമായ രീതിയിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അവരതിന് നിൽക്കാനുള്ള സാധ്യതകൾ തീരെ കുറവാണ് എന്നും വിലയിരുത്തുന്നു. അപ്പൊ ഇവിടെ പ്രാധാന്യമായിരിക്കുന്ന ചർച്ച മാത്രമല്ല, ഇസ്രായേലിന്റെ മീഡിയകളും പത്രങ്ങളും ഒക്കെ ചെയ്യുന്ന ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഹമാസ് നേതാക്കൾ ഇറാൻ സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് കേരളത്തിന്റെ തന്നെ 18/24 ചാനൽ പോലെയുള്ള ചാനലിലും ഇതിന് പ്രാധാന്യമായ രീതിയിൽ തന്നെ അവർ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നു. എങ്ങനെ, എന്തുകൊണ്ടാണ് ഹമാസിന്റെ നേതാക്കൾ എത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട്. അപ്പൊ അറേബ്യൻ രാജ്യങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പാലസ്തീന്റെ നേതാക്കന്മാരെ യഥാർത്ഥ അല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാരെ ആ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ നേതാക്കന്മാരായി തന്നെയാണ് അംഗീകരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് അറബ് രാജ്യങ്ങളിൽ ഇവർ ഹമാസിന്റെ ആൾക്കാർ വരിക എന്ന് പറഞ്ഞാൽ പാലസ്തീനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ രാഷ്ട്രത്തിന്റെ പ്രതിനിധി വരുന്നു എന്ന് തന്നെയാണ് പാലസ്തീന് അവർ നൽകുന്ന അംഗീകാരം എന്നൊരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രമായിട്ട് തന്നെയാണ് പരാമർശങ്ങളുള്ളത്. ആ രാജ്യത്തിന്റെ പ്രസിഡന്റുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, സംവിധാന കാര്യങ്ങളുണ്ട്, ബജറ്റുണ്ട്, പാർലമെന്റുണ്ട്, കോടതിയുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ഐക്യരാഷ്ട്രസഭ അത് അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രം.
അംഗീകാരവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അവിടെ മുഴുവനും അമേരിക്ക ഇതിനെതിരെ നിൽക്കുന്നു എന്നൊരു കാരണത്താലാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാവാത്തത്. അങ്ങനെ രാഷ്ട്രപ്രഖ്യാപനം ഉണ്ടാവാത്തത് കൊണ്ടാണ് അവർക്ക് സൈനികപരമായും ആയുധപരമായും കായികപരമായും ഒന്നും ബലമില്ലാത്ത കാരണത്താലാണ് ഇസ്രായേലിന്റെ സൈനികം ആയുധവുമായി പാലസ്തീനിലേക്ക് കയറുന്ന സമയത്ത് അവർ ഒറ്റപ്പെട്ടു പോകുന്നു, അവർ മരണപ്പെട്ടു പോകുന്നതിന്റെ പ്രധാന കാര്യം അതാണ്. ലോകത്തൊരു രാജ്യത്തും അങ്ങനെ ഒരു സംവിധാനം കാണാൻ വേണ്ടി സാധിക്കില്ല. ആയുധമില്ലാത്ത, സൈനികരില്ലാത്ത, സംവിധാനങ്ങളില്ലാത്ത, സംഘടിതമില്ലാത്ത ഒരു രാജ്യത്തിന്റെ പേരാണ് പലസ്തീൻ. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഹമാസിന്റെ നേതാക്കൾ ഇറാൻ സന്ദർശിച്ചു എന്ന് പറയുന്ന സമയത്ത് ഇറാനും ഹമാസും തമ്മിൽ, അല്ലെങ്കിൽ ഇറാനും പാലസ്തീനും തമ്മിലുള്ള ബന്ധം വളരെ സൗഹൃദ ബന്ധമായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത ബന്ധമായി തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്ന വ്യത്യസ്തപരമായിരിക്കുന്ന മിലീഷ്യകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയും വലിയ രീതിയിലുള്ള സഹായം ഇറാന്റെ ഭാഗത്ത് ഉണ്ടാവും എന്ന് ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.